ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ജിന്റോയെ കുറിച്ചാണ്. എന്താണ് ജിന്റോയെ കുറിച്ച് പറയുന്നത്? എന്താണ് ജിന്റോ നടത്തിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ? കൂടുതൽ അറിയാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നമ്മൾ ഒരുപാട് വീഡിയോ ഒക്കെ ചെയ്യുന്നതല്ലേ, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് തന്നെ അറിയാലോ, ബിഗ് ബോസിൽ ജേതാവാണ് ജിന്റോ. ജിന്റോ ഒരുപാട് പേര് സ്നേഹിക്കുന്നുണ്ട്, ജിന്റോ ഒരുപാട് പേർക്ക് ഇഷ്ടവുമാണ്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ സ്വഭാവമാണ്, മറ്റുള്ളവരോട് ദേഷ്യപ്പെടാതെയും അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ തന്നെ ഒഴിഞ്ഞ് നിൽക്കുന്ന മനുഷ്യനാണ്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ചുറ്റുപാട് അല്ലെ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ അനുസരിച്ച് നിൽക്കുകയുള്ളൂ. അല്ലെ മറ്റുള്ളവരെ പോലെ ഞാൻ ഒഴിഞ്ഞു നിൽക്കാന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ പോലെ ദേഷ്യപ്പെടുകയും അല്ലാതെ വേണ്ടാത്തിൽ നിന്ന് പോയി തലയിടുന്ന വ്യക്തിയല്ല. ഞാനിപ്പോ പറയാൻ പോകുന്ന ജിന്റോയുടെ മാരേജാണ്. നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും, സെപ്റ്റംബറിലാണ്, 21-ാം തീയതിയാണ് ഡേറ്റ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് കൺഫേം ആയിട്ടില്ല. അപ്പൊ ജിന്റോയുടെ ഭാവി വധുവിനെ കുറിച്ചും അവരുടെ വീട്ടുകാരെ കുറിച്ചും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അതെന്താന്നല്ലേ ജിന്റോ പറഞ്ഞിരിക്കുന്ന, ആ കുട്ടി കെട്ടാൻ പോകുന്ന കുട്ടി ഒരു പാവമാണ്, 3 വർഷമായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ആദ്യമൊക്കെ സമയത്ത് ജിന്റോയെ അങ്ങനെ അവർക്ക് ഇഷ്ടമില്ലായിരുന്നു. എന്ന് വെച്ചാൽ അവരുടെ ഫാമിലിയിലുള്ളവർ, എന്ന് വെച്ചാൽ അവിടെയുള്ള ആരെ കൊണ്ടെങ്കിലും കെട്ടിക്കാനായിരുന്നു അവർക്ക് പ്ലാൻ ഉണ്ടായത്. പക്ഷെ ഈ പുള്ളിക്കാരി ഉറച്ചു നിന്നുകൊണ്ട് മാത്രമാണ് ഈ കല്യാണത്തിലേക്ക് കടന്നത്. ആ കുട്ടി ഒരു പഞ്ചപാവമാണ് എന്നാണ് ജിന്റോ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് തന്നെ അറിയാലോ, ജിന്റോയ്ക്ക് അധികം സംസാരിക്കാൻ അറിയാൻ മേല. അദ്ദേഹത്തിൻ്റെതായ രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഒരുപാട് കയറി മറ്റുള്ളവരുടെ ഇതിലൊന്നും കയറി ഇടപെടുന്ന മനുഷ്യനല്ല. അദ്ദേഹത്തിന്റെ രീതിയിലാണ് അദ്ദേഹം മറ്റുള്ളവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ കുട്ടി അമേരിക്കയിലാണ്. അപ്പൊ അതുകൊണ്ട് 3 വർഷമായിട്ടുള്ള റിലേഷനാണ് എന്നും ജിന്റോ പറയുന്നുണ്ട്. ആ കുട്ടിയുടെ ഉറച്ച തീരുമാനത്തിന് കൊണ്ടാണ് ആ ബന്ധം എപ്പോഴും മുന്നോട്ട് പോകുന്നത് എന്നും നമ്മുടെ ജിന്റോ വെളിപ്പെടുത്തുകയുണ്ടായി. അപ്പൊ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കാം, ജിന്റോയെ പറ്റി കൂടുതൽ കാര്യങ്ങൾ ബ്രോ പറയുന്നില്ലല്ലോ, എന്ത് പറ്റി? ജിന്റോയുടെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ പുതിയ പുതിയ അപ്ഡേഷൻ വരുമ്പോൾ ഒക്കെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. ഇതാണിപ്പം കിട്ടിയിരിക്കുന്നത്. 21-ാം തീയതിയാണ്, ഈ സെപ്റ്റംബർ 21-ാം തീയതിയാണ് കല്യാണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് കറക്റ്റ് ഡേറ്റ് കൺഫേം ആയിട്ടില്ല. ചിലപ്പം ഒന്നോ രണ്ടോ ഡേറ്റിന്റെ വ്യത്യാസം ഉണ്ടായിരിക്കും എന്നും ജിന്റോ വെളിപ്പെടുത്തുന്നുണ്ടായി. അപ്പോൾ എല്ലാവരും ജിന്റോയുടെ കല്യാണമൊക്കെ കൂടാനും ജിന്റോയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പൊ എൻ്റെ ഈ കൊച്ചുകുട്ടിയുടെ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നമുക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Take bye bye.